മാറ്റം വരുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രചോദനകരമായി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തെ സന്തോഷപൂർവമായി ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം അതിന് നിന്നെ ഇന്നേ ദിവസം അനുഗ്രഹിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ അവഗണിക്കാനുള്ള പ്രവണത അനവധിയാണ്. അനേകരുടെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. വലിയ സ്വപ്നങ്ങൾ, വലിയ കാര്യങ്ങൾ, ബുദ്ധിമുട്ട് പിടിപ്പിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇച്ചിരി സമയമെടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, വലിയ കഷ്ടപ്പാടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഒരു ചെറിയ കാര്യം ജീവിതത്തിൽ ചെയ്യേണ്ടി വരുമ്പോ, ഒരു ചെറിയ കാര്യം ജീവിതത്തിൽ ചെയ്യേണ്ടി വരുമ്പോ അനേകർ അത് ഒഴിവാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോ ചെറിയൊരു നോട്ട് എഴുതേണ്ട കാര്യമായിരിക്കാം, ചിലപ്പോ ചെറിയൊരു കാര്യം ഒരുങ്ങേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു കാര്യം എല്ലാ ദിവസവും ചെയ്യേണ്ടതായിരിക്കാം. അതെല്ലാം ഒഴിവാക്കുന്ന അനേകരുണ്ട്. അങ്ങനെ ജീവിതത്തിൽ കിട്ടേണ്ട സന്തോഷം, ജീവിതത്തിൽ കിട്ടേണ്ട വിജയം നഷ്ടപ്പെടുത്തി കഴിയുന്ന അനേകരുണ്ട്. നമ്മൾ ഒരു കാര്യം ഓർക്കണം, ചെറിയ കാര്യങ്ങൾ ചെയ്തെങ്കിലേ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യും തോറുമേ നമ്മൾ ഓരോരുത്തരും വിജയത്തിലെത്തിച്ചേരുകയുള്ളൂ, ജീവിതം സന്തോഷപൂർവമാവുകയുള്ളൂ. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 1-ാം വാക്യം, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കുന്നു. ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളോടുകൂടി ജീവിതം ആരംഭിക്കുന്നു, വലിയ സ്വപ്നങ്ങളോടുകൂടി എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ആ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ വരുമ്പോ അത് അവഗണിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് അത് തടസ്സമായി തീരുന്നു. വചനം പറയുന്നു, അവൻ അല്പാൽപമായി നശിക്കുന്നു. അതായത് അവൻ ആ സ്വപ്നത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല. കാരണം അവൻ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു മടി, ഒരു അലസത അവന്റെ ജീവിതത്തിലുണ്ടാകുന്നു. ഇന്നത്തെ ബൈബിൾ കഥ 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്നുമാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രധാന കഥാപാത്രം നാമാൻ. ഇദ്ദേഹം സിറിയൻ രാജാവിന്റെ വളരെ അറിയപ്പെട്ടിരുന്ന ഒരു സൈന്യാധിപനായിരുന്നു. സൈന്യത്തിന്റെ ഒരു തലവൻ. അനേകം യുദ്ധങ്ങൾ ജയിച്ച് അനേകം വലിയ കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു നാമാൻ. സിറിയയിൽ അറിയപ്പെട്ടിരുന്ന ഒരു സൈന്യാധിപൻ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ തിടുക്കം കൂട്ടിയിരുന്ന ഒരു സൈന്യാധിപൻ. ഒരു ദിവസം ഇവൻ കുഷ്ഠരോഗിയായി തീർന്നു.
ഇവൻ കുഷ്ഠം ബാധിച്ചു കഴിഞ്ഞപ്പോൾ ഇവനാകെ നിരാശയായി. യുദ്ധത്തിന് പോകാൻ പറ്റുന്നില്ല, ജീവിതം മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ഇവന്റെ വീട്ടിൽ വേലയ്ക്ക് നിന്നിരുന്ന ഒരു ദാസി പെൺകുട്ടി, ഇസ്രായേൽ പെൺകുട്ടി പറഞ്ഞു, എലീശ പ്രവാചകൻ എന്നൊരു പ്രവാചകൻ ഇസ്രായേലുണ്ട്, ഇവനെ പോയി കണ്ടാൽ നീ സൗഖ്യം പ്രാപിക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി, ഒരു വലിയ കാര്യം പ്രതീക്ഷിച്ചുകൊണ്ട് നാമാൻ എലീശ പ്രവാചകനെ കാണാൻ എലീശ താമസിച്ചിരുന്ന കൂടാരത്തിലെത്തും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എലീശ പ്രവാചകനായിട്ട് ആ കൂടാരത്തിൽ നിന്നൊന്ന് പുറത്തു വന്ന് ഇദ്ദേഹത്തെ കാണുക പോലും ചെയ്തില്ല. മറിച്ച് ഒരു ദൂതനെ വിട്ട് ഒരു ചെറിയ കാര്യം മാത്രം ആവശ്യപ്പെട്ടു. നീ ജോർദാൻ നദിയിൽ പോയി 7 തവണ മുങ്ങിക്കുളിക്കുക. ഒരു ചെറിയ കാര്യം മാത്രമാണ് എലീശ പ്രവാചകൻ ആ വലിയ മനുഷ്യനിൽ നിന്ന് ആവശ്യപ്പെട്ടത്. ഇത് കേട്ടപാടെ നാമാൻ കുപിതനായി. അവന് ദേഷ്യം വന്നു. കാരണം എന്താ? അവനൊരു വലിയ കാര്യം ചെയ്യാൻ തിടുക്കം കൂട്ടി വന്ന വ്യക്തിയാണ്. അവൻ വലിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചു വന്ന വ്യക്തിയാണ്. പക്ഷേ അവന്റെ ജീവിതത്തിൽ ഒരു ചെറിയ കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ അവൻ അതിൽ മടി കാട്ടി, അലസത കാട്ടി. അവൻ തിരിച്ച് സിറിയയിലേക്ക് നടന്നു. പോകും വഴി അവന്റെ ദൂതൻ നാമാനോട് ചോദിച്ചു, അല്ലയോ സൈന്യാധിപ, നിന്നോട് ദൈവപുരുഷൻ ഒരു വലിയ കാര്യമാണ് ചോദിച്ചിരുന്നെങ്കിൽ നീ എത്രയോ സന്തോഷത്തോടു കൂടി ചെയ്തേനെ. പക്ഷെ ഒരു ചെറിയ കാര്യങ്ങൾ ചോദിച്ചപ്പോ നീ അതിൽ മടി കാട്ടിയില്ലേ? തിരിച്ചു പോയി ജോർദാൻ നദിയിൽ ആ ചെറിയ കാര്യം ചെയ്യാനായിട്ട് ആ ദൂതൻ ഈ സൈന്യാധിപനെ ആവശ്യപ്പെട്ട്, അങ്ങനെ ഈ സൈന്യാധിപൻ, നാമാൻ എന്ന് പറഞ്ഞ ഈ സൈന്യാധിപൻ വീണ്ടും തിരിച്ച് ജോർദാൻ നദിയിൽ പോയി ആ ചെറിയ കാര്യം ചെയ്തു. 7 പ്രാവശ്യം അവൻ മുങ്ങിക്കുളിച്ചു. 7-ാമത്തെ പ്രാവശ്യം അവൻ സൗഖ്യമുള്ളവനായി. അവന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു. പ്രഭാഷകൻ 19:1, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. സഹോദര സഹോദരി, നിനക്കൊരു സ്വപ്നമില്ലേ? നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ നിനക്ക് ആഗ്രഹമില്ലേ? ഒരു നല്ല നിലയിൽ എത്തിച്ചേരാൻ നിനക്ക് ആഗ്രഹമുണ്ടല്ലോ. നല്ല ജീവിതം സന്തോഷത്തോടുകൂടി ജീവിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടല്ലോ. ഇവിടെ എത്തിച്ചേരണമെങ്കിൽ, നീ ആഗ്രഹിച്ചിരിക്കുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ, നീ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നേടണമെന്നുണ്ടെങ്കിൽ, നിന്റെ പദ്ധതികൾ ദൈവ ഇഷ്ടപ്രകാരം പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കരുത്, അലസത കാട്ടരുത്, ചെറിയ ചെറിയ കാര്യങ്ങൾ അവഗണിക്കരുത്. ഒരു ദിവസം നീ വിജയത്തിലെത്തും. ഒരു ദിവസം നീ നിന്റെ